നമസ്കാരം, പർപ്പിൾ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് കൊല്ലമാണ്. കൊല്ലം അഷ്ടമുടി കായലോരമാണ്. ഇന്ന് കൊല്ലത്ത് അഷ്ടമുടി കായലിൽ പതിനൊന്നാമത് പ്രസിഡൻസ് ട്രോഫി വള്ളംകളി നടക്കുന്ന വേദിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മത്സരത്തിനുള്ള ചുണ്ടൻ വള്ളങ്ങളും ചെറുവള്ളങ്ങളുമൊക്കെ എത്തിത്തുടങ്ങി. ആവേശ ഉത്സവമായി മാറുന്ന വള്ളംകളി മഹോത്സവമായി മാറുന്ന കൊല്ലം അഷ്ടമുടി കായലിൽ ഇന്ന് വള്ളങ്ങളുടെ മത്സരവേദിയായി മാറും. ആവേശമലതല്ലുന്ന വള്ളംകളി മത്സരത്തിന് ഇന്ന് കൊല്ലം സാക്ഷ്യം വഹിക്കുന്നു. ഈ മത്സരത്തിന് അതിഥിയായി എത്തുന്നത് ശ്രീ മന്ത്രി ഗണേഷ് കുമാർ. ഈ വള്ളംകളി ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ. വിജയികൾക്ക് സമ്മാനദാനം നൽകുന്നത് ശ്രീമതി ചിഞ്ചുറാണി, ക്ഷീര വകുപ്പ് മന്ത്രി, M P N K Premachandran, M L എമാർ, Kollam corporation mayor Shri A K Hafeez, മറ്റു രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ളവരും ഇന്ന് ഈ മത്സരത്തിൽ മത്സരവേദിയിൽ കാണികളായി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ ഈ മത്സരത്തിന് പങ്കെടുക്കുന്നു. വിജയപുരം ചുണ്ടൻ വില്ലേജ് ബോട്ട് ക്ലബിൻ്റെ കാരിച്ചാൽ ചുണ്ടൻ, പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടൻ ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബിന്റെ നിരണം ചുണ്ടൻ, പുന്നമട ബോട്ട് ക്ലബിന്റെ നടുഭാഗം ചുണ്ടൻ, ഇമ്മാനുവൽ ബോട്ട് ക്ലബിന്റെ നടുവിലച്ചേരി നടുവിലപ്പറമ്പൻ ചുണ്ടൻ, കാരിച്ചാൽ ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ ചുണ്ടൻ, തെക്കേക്കര ബോട്ട് ക്ലബിന്റെ ചെറുതന ചുണ്ടൻ, കുമരകം ബോട്ട് ക്ലബിന്റെ പായ്പാടം ചുണ്ടൻ, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടൻ എന്നീ വള്ളങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു. അതുകൂടാതെ ചെറുവള്ളങ്ങളുടെ മത്സരമുണ്ട്. ഇരുട്ടുകുത്തി എ ഗ്രേഡ് വിഭാഗം മത്സരമുണ്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന തിരുത്തിത്തറ വി പി ജി കർണൻ, ഇരുട്ടുകുത്തി എന്നീ മൂന്ന് വള്ളങ്ങൾ. ബ്രിഗേഡ് ഗ്രേഡ് ബി വിഭാഗത്തിൽ മത്സരിക്കുന്നത് ഡാനിയൽ, ജലറാണി, സെൻറ്റ് ജോസഫ്. വനിതകളുടെ മത്സരം ഇത് കൂടാതെ നടക്കുന്നു. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് കബനി, ചെല്ലിക്കാടൻ, കാട്ടിൽ തെക്കതിൽ. ഈ മത്സരത്തിന്റെ കായലോരത്ത് മത്സരവേദിയുടെ നീളം എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ നൂറ് മീറ്റർ എന്നതാണ് ഈ അതിന്റെ അകലം. ഇന്നത്തെ ഈ മത്സരം കാണുവാനും കണ്ടാസ്വദിക്കുവാനും ഈ നാട്ടിലെ എല്ലാ വള്ള മത്സരപ്രേമികളെയും ഹൃദയപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. കൊല്ലത്തു നിന്നും Purple Media News Bureau, Kollam.